ഇഷ ഫൗണ്ടേഷന്റെ ആദിയോഗിയിലെ ലേസർ ഷോയാണ് മിക്ക വീഡിയോകളിലും നിങ്ങൾ കണ്ടിട്ടുള്ളത്. അത് കാണാനാണെങ്കിൽ ഈ വീഡിയോ നിങ്ങളാരും കാണണ്ട. ഇതിൽ അതല്ല ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദിയോഗിയിൽ വരുന്നവർ അറിയാത്ത, കാണാത്ത കുറേ കാര്യങ്ങൾ, അത് നിങ്ങളെ കാണിക്കാനും ബോധ്യപ്പെടുത്താനുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഏഹ് ഇവിടെ ആദിയോഗിയിൽ ഞാനും ഗസ്റ്റും വരികയും ഒരു ദിവസം സ്റ്റേ ചെയ്ത് ഞങ്ങൾ ഷൂട്ട് ചെയ്ത വീഡിയോയാണിത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ആ കാഴ്ചകൾ കാണാം. ഏഹ് എന്തെല്ലാമാണ് ഇവിടെ ഏഹ് വ്യത്യസ്തമായിട്ടുള്ളതെന്ന് തിരിച്ചറിയാം. ഇതാണ് നമ്മുടെ ആദിയോഗിയിലേക്കുള്ള ഏഹ് പ്രവേശന കവാടം. സത്യത്തിൽ നമുക്ക് ഏഹ് വരേണ്ടിയിരുന്നത് ഇങ്ങോട്ടേക്കല്ല, ഇവിടെ നിന്നും രണ്ടര കിലോമീറ്റർ അപ്പുറമുള്ള ഏഹ് താമസിക്കാൻ സൗകര്യമുള്ള നളന്ദ എന്ന് പറയുന്ന ആ, സ്ഥലത്തേക്കാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ ആശ്രമവും ഏഹ് സദ്ഗുരു സദ്ഗുരുവിന്റെ ആശ്രമവും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും എല്ലാമാണുള്ളത്. ഏഹ് ഗസ്റ്റുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇവർ നേരത്തെ ബുക്ക് ചെയ്തിട്ടാണ് ഈ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നളന്ദയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ഈ കാണുന്നത് കാളവണ്ടിയാണ്. ഇവിടുത്തെ ഏഹ് ഗസ്റ്റുകൾക്ക്, ഇവിടെ വരുന്ന ആശ്രമത്തിൽ വരുന്നവർക്ക് ഏഹ് ഈ പറഞ്ഞ ആദിയോഗിയിലേക്കും മറ്റും പോകുന്നതിനും വരുന്നതിനുമൊക്കെ ആയിട്ട് ഇവിടെ സൗകര്യം ചെയ്തിരിക്കുന്ന സംവിധാനമാണത്. ഇ- ഇതിന് കാശ് കൊടുക്കണം. അതെല്ലാം പിന്നീട് ഞാൻ പറയാം. എന്തായാലും അടിപൊളി വൈബാണ് ഇവിടെ. ഏഹ് നമുക്ക് കണ്ടോ, കണ്ടാലറിയാൻ പറ്റും. ഇവിടെ എല്ലാം അലങ്കരിച്ചിട്ടിരിക്കുകയാണ്. ഇന്ന് ഒരു പ്രത്യേകത കൂടിയുണ്ട് ഇവിടെ. ഏഹ് അത് റിസപ്ഷനിൽ റിസപ്ഷനാണ് നമ്മൾ നേരത്തെ കണ്ടത്. അവിടെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരും. അവിടെ നിന്നും ഈ ഗസ്റ്റുകൾക്ക് കയ്യിൽ ടാഗ് അടിച്ചു കൊടുക്കും. ആ ടാഗ് ഉണ്ടെങ്കിലേ ഇതിനകത്ത് ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പ്രവേശിക്കാനൊക്കെ ഉള്ള സൗകര്യമുള്ളൂ. അല്ലെങ്കിൽ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് ഇവർ അനുമതി കൊടുക്കുന്നതല്ല. അപ്പോൾ ഏഹ്, ഈ ടാഗ് അഴിക്കണ സമയത്ത് റിസപ്ഷനിൽ എന്ന് പറഞ്ഞതനുസരിച്ച് അറിയാൻ കഴിഞ്ഞാണ് ഇന്ന് സദ്ഗുരു വരുന്നുണ്ട്. സദ്ഗുരുവിന്റെ ദർശനം കിട്ടുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളെല്ലാം നമുക്ക് ഏഹ്, വശങ്ങളിൽ കാണാം. അതേപോലെ തന്നെ ഇവിടെയെല്ലാം അലങ്കരിക്കുകയാണ്, കണ്ടോ. തമിഴ്നാടിന്റെ പ്രത്യേക ഏഹ്, രീതിയിലുള്ള കലയായ ഈ കോലങ്ങൾ, കോലം വരക്കുക, ഏഹ്, കണ്ടോ, പൊടി വെച്ചിട്ട് അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ഏഹ്, നമ്മുടെ ഏഹ്, സ്വാമിയെ, സദ്ഗുരുവിനെ ഏഹ്, സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇവിടെയുള്ള ആളുകൾ. സദ്ഗുരുവിനെ കാണുന്നതിന് വേണ്ടി നിരവധി ആളുകൾ അവിടെ ഇവിടെയായിട്ട് തമ്പടിച്ച് നിൽപ്പുണ്ട്. ഇതിനകത്തേക്കുള്ള പ്രവേശനം അസാധ്യമായതുകൊണ്ട് ഞാനിങ്ങനെ പുറത്ത് നിന്നുകൊണ്ടാണ് ഇത് വീഡിയോ ചെയ്തിരിക്കുന്നത്. വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് മൊബൈല് ക്യാമറ അതുപോലുള്ളത് പ്രവേശിപ്പിക്കൂല. അതെന്തോ ഒരു നിഗൂഢത പോലെ എനിക്ക് തോന്നി. എന്തായാലും ഞാൻ അവരെല്ലാം കണ്ണു വെട്ടിച്ച് ക്യാമറയുമായി അകത്ത് പ്രവേശിച്ചു. ഈ കാണുന്നതെല്ലാം ഈ സദ്ഗുരുവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി അലങ്കരിച്ചിരിക്കുന്നതാണ്. വാഴകളും മറ്റു തോരണങ്ങളും എല്ലാം വെച്ച് അലങ്കരിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ട, ഇത് ഇവിടെയുള്ള അന്തേവാസികൾ സ്ത്രീകളും മറ്റും സദ്ഗുരുവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരും തിരക്കിലാണ്. ആ നേരെ കാണുന്നതാണ് ആശ്രമം സദ്ഗുരുവിൻ്റെ. സത്യത്തിൽ ഇവിടെ ഷൂട്ടിങ് ക്യാമറയും എല്ലാം നിരോധിച്ചിരിക്കുന്ന സ്ഥലമാണെന്ന് കൂടി ഓർക്കണം. എന്തായാലും അധിക നേരം ഇതിനകത്ത് ക്യാമറ ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിന് അനുമതി ഇല്ലാത്ത ഒരു സ്ഥലമാണിത്. സദ്ഗുരുവിനെ കാണണമെന്നും ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം ജനങ്ങളെ കാണാത്തവരെ കാണിക്കണമെന്നും ഉള്ള ആഗ്രഹമുണ്ട്. ഇത് നന്ദിയുടെ ശില്പമാണ്. വളരെ മനോഹരമായ ഒരു ശില്പമാണ് ഇതിനകത്തുള്ളത്. ഞാൻ ഇതിന് അകത്ത് കയറി ഇതിൻ്റെ അടുത്തുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതാണത്. ഇത് വളരെയധികം ഭംഗിയേറിയ ഒരു ശില്പമാണ്. എന്തായാലും ഇതിന് ഇതിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിന് ഇതിൻ്റെ പേര് തന്നെയാണ്. ഏതായാലും അധിക നേരം അതിനകത്ത് കറങ്ങാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നെയും മൊബൈലും ക്യാമറയൊക്കെ എടുത്ത് പുറത്തേക്ക് കളഞ്ഞു അവർ. വെളിയിലിറങ്ങിയ ഞാൻ നേരെ ആദിയോഗിയുടെ ഭാഗത്തേക്കാണ് പോയത്. എന്തായാലും സദ്ഗുരുവിനെ കാണണമെന്നുള്ള ആഗ്രഹം നടന്നില്ല, കാണാനും കഴിഞ്ഞില്ല. ഈ Adiyogi ഇരിക്കുന്ന സ്ഥലം ഇത് കണ്ടോ, മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു സൂപ്പർ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ഏക്കർ കണക്കിന് സ്ഥലം ഇങ്ങനെ പരന്ന് കിടക്കുന്നതാണ്. അതിൽ നമ്മുടെ വണ്ടികൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. കണ്ടോ, വളരെ ദൂരെയാണ് വണ്ടികൾ പാർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ അവിടെ നിന്ന് നടന്നു പോകണം. ഏതാണ്ട് ഒരു മൂന്ന് മണി മൂന്നര മണി നേരത്താണ്, വൈകുന്നേരം മൂന്നര മണി നേരത്താണ് ഞാൻ അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നല്ല വെയിലുള്ള സമയമാണ്, നല്ല ചൂട്. ഈ ഒരു വെയിലത്ത് നമ്മൾ നടന്ന് അവിടെ ചെല്ലണം ഇത് കാണണമെന്നുണ്ടെങ്കിൽ. സത്യത്തിൽ ഇവിടെ ഈ സമയങ്ങളിൽ ആളുകൾ കുറവായിരിക്കും. വൈകുന്നേരം ആ ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് ആളുകളുടെ ഒഴുക്ക്. അന്നേരം ഈ ഭാഗങ്ങളിൽ നിറച്ച് ജന സാഗരമായിരിക്കും എന്ന് തന്നെ പറയാം. വളരെയധികം ആളുകളെ നമുക്ക് ആ സമയത്ത് കാണാൻ കഴിയും. അത് ദൃശ്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. എന്തായാലും ഈ എന്തായാലും ഇഷ ഫൗണ്ടേഷൻ്റെ ഈ Adiyogi കാണേണ്ടത് തന്നെയാണ്, ഒരു അത്ഭുതം തന്നെയാണ്.
മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്തെ വളരെ മനോഹരമായൊരു ദൃശ്യമാണത്. അത് നമ്മൾ കാണുക തന്നെ ചെയ്യണം, അതിലൊരു സംശയമില്ല. എന്തായാലും ഈ പക്ഷേ ഇഷ ഫൗണ്ടേഷൻ്റെ മറവിൽ ഞാൻ ആദ്യം കാണിച്ച സ്ഥലങ്ങളിലും മറ്റും നടക്കുന്നത് വലിയൊരു കാര്യങ്ങളുണ്ട്. അത് ഞാൻ എന്തായാലും അവസാനം ഇതിൽ വിവരിക്കുന്നതായിരിക്കും. എൻ്റെ മാത്രമല്ല, അവിടെ താമസിച്ച എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഗസ്റ്റിൻ്റെ അഭിപ്രായങ്ങൾ, അതായത് അത് അനുസരിച്ചാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അവർ അതിനകത്ത് താമസിച്ച് കാര്യങ്ങളെല്ലാം കണ്ടതും ചെയ്തതും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരുടെ അനുഭവം ഞാനുമായി പങ്കുവെക്കുകയുണ്ടായി. അതനുസരിച്ചാണ് ഞാനീ പറയുന്നത്. എന്തായാലും ഇതിൽ ആർക്കും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഈ ഇഷ ഫൗണ്ടേഷൻ്റെയും ആദിയോഗിയുടെയും അത്രയേറെ പ്രിയമുള്ള ഇഷ്ടമുള്ള ആളുകളുണ്ടാകാം. അവർക്ക് ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റായിട്ടോ ഇതായിട്ടോ തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എൻ്റെ അനുഭവങ്ങളാണ് ഞാനിതിൽ പറയുന്നത്. എന്തായാലും അത് ഞാൻ അവസാനം വിവരിക്കും. അതിൽ എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഏവർക്കും അറിയിക്കാവുന്നതാണ്. എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതിന് വേണ്ടിയാണ്, എൻ്റെ അനുഭവങ്ങളാണ് ഞാനിതിൽ വിവരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ആദിയോഗിയുടെ ശില്പം ഈ പകൽ നേരത്ത് അതിനടുത്ത് പോയിട്ട് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അത് ഞാനിവിടെ കാണിക്കണം. അതുപോലെ തന്നെ ഞാനിവിടെ അന്ന് രാത്രി സ്റ്റേ ചെയ്യുകയും പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ സൂര്യോദയ സമയത്ത് ഏതാണ്ട് ഈ ആദിയോഗിയുടെ ഓപ്പോസിറ്റ് സൈഡ് അവിടെ നിന്നാണ് സൂര്യോദയം, സൂര്യാസ്തമയം ഏതാണ്ട് ഇപ്പുറത്തെ ബാക്ക് സൈഡായിട്ട് വരും. ഈ സൂര്യോദയ സമയത്ത് ആ ഉദിച്ചു വരുന്ന സൂര്യൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഈ ആദിയോഗിയുടെ ശില്പം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൽ കാണാൻ കഴിയും. അതെല്ലാം നമുക്ക് ഇതിൻ്റെ പുറകിൽ നമുക്ക് ഞാൻ കാണിക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് ഈ ആദിയോഗിയുടെ ശില്പത്തിനടുത്തേക്ക് പോകാം. കണ്ടോ, വളരെ വലിയ അത്ഭുതമാണത്. ആളുകളെല്ലാം പോകുന്നുണ്ട്, പൊട്ടടിച്ച് ദൂരെ നിന്ന് നമുക്ക് കാണാം. ഈ ശില്പത്തിന്റെ വലിപ്പം ഒന്ന് നമുക്ക് അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കാം.
ഭയങ്കര അത്ഭുതമാണ്. എന്തായാലും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. ഏഹ് എന്തായാലും വളരെയധികം ഞാൻ അധികം സമയം ഞാനിതിൻ്റെ ഏഹ് സമീപത്തും പരിസരത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെയധികം ആകർഷിച്ച ഒരു ഏഹ് സംഭവമാണത്. ഇനി ആദിയോഗിയുടെ രാത്രിയിലത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. അതായത് ഏഴ് മണിക്ക് ശേഷം ഈ ലേസർ ഷോയ്ക്കൊക്കെ ശേഷമുള്ള ആ, ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. രാത്രിയിൽ വേറെ പ്രകാശ ഏ, സംവിധാനങ്ങളൊന്നും ഇല്ല. ഏ, അതേ ലേസർ ഷോയും കഴിഞ്ഞതിന് ശേഷമുള്ള ദൃശ്യമാണ് അത്. അവിടെ കൂടിയിരിക്കുന്ന ആളുകളെയാണ് ഈ കാണുന്നത്. അതായത് ജനസാഗരം എന്ന് തന്നെ പറയാം. ഏഹ് വളരെയധികം ആളുകൾ കൂടുന്ന ഒരു സമയമാണിത്. വളരെയധികം ഭംഗിയേറിയ ഒരു ദൃശ്യമാണത് നമുക്ക് നേരിൽ കാണുമ്പോൾ. ഇത് ലേസർ ഷോയും ഏഹ് പ്രാർത്ഥനയും മറ്റും കഴിഞ്ഞതിന് ശേഷം ഉള്ള കണ്ട അതിനകത്ത് അടിയിലൊരു ക്ഷേത്രം പോലെയുണ്ട്. അവിടെ ആളുകൾ പ്രദക്ഷിണം വെക്കുകയും ഏഹ് പൂജ കഴിഞ്ഞിട്ടുള്ള പ്രസാദം സ്വീകരിക്കുകയും എല്ലാം ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇതിനെല്ലാം ഇവിടെ ഏഹ് ഇതുണ്ട്. ഏഹ് പ്രസാദം വാങ്ങുന്നതിനെന്തോ ഏഹ് പൈസ വാങ്ങുന്നുണ്ട് എന്നാണ് ഏഹ് നമ്മുടെ കൂടെ വന്ന ഗസ്റ്റ് ഏഹ് പറഞ്ഞത്. ഇത് ദീപാരാധന കഴിഞ്ഞിട്ടുള്ള ഏഹ് ദീപം തുഴയലാണ് ഈ കാണുന്നത്. ഏഹ് കണ്ടോ, ഇത് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്കെല്ലാം ഇത് ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് അവര്. അപ്പോൾ അകത്ത് അവിടെ തീർത്ഥം കൊടുക്കുന്നതിനും ഏ, പ്രസാദം കൊടുക്കുന്നതിനുമെല്ലാം ഏ, ഏ, പൈസ വാങ്ങുന്നുണ്ട് എന്ന് എന്നോട് ഗസ്റ്റ് പറഞ്ഞിരുന്നു. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ആ ഭാ- ഭാഗത്തേക്ക് അടുത്തേക്ക് പോ പോയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള ഐഡിയ ഇല്ല. എന്തായാലും മിക്ക അമ്പലങ്ങളിലും അതിനെല്ലാം ഏ, പൈസ വാങ്ങുകയും എല്ലാം ചെയ്യുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലൊരു അതൊന്നൊരു വിഷയമല്ല. പക്ഷേ ഏ, ഇവര് ഞാൻ പറഞ്ഞില്ലേ, ഗസ്റ്റ് ഗസ്റ്റ് ആദ്യം താമസിക്കാനായിട്ട് ഏ, പോയ സ്ഥലം അത് ഇതിനോടനുബന്ധിച്ചുള്ള സ്ഥലമാണ്. ഏ, അവിടെ ഈ റൂമിനും മറ്റുമായിട്ട് വൻ തുകയാണ് അവർ വാങ്ങുന്നതെന്നാണ് പറഞ്ഞത്. അതായത് ഡബിൾ റൂമിന് ഏഴായിരം രൂപയാണ്. സൗകര്യങ്ങളൊന്നും ഏഹ്, ഇല്ലാത്ത രീതിയിലുള്ള ഒരു റൂമോ എന്താണ് അവർക്ക് കൊടുത്തത്. അവർ മൂന്ന് പേരുണ്ടായിരുന്നു. അതിൽ ഒരാൾക്ക് വേണ്ടി സെപ്പറേറ്റ് ബെഡ് ചോദിച്ചിട്ട് പോലും കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അതുപോലെ ഓരോ കാര്യങ്ങൾക്കും ഏഹ്, ഏഹ്, പൈസയാണ് അവിടെ. അതുപോലെ അടുത്തെങ്ങും ഹോട്ടലില്ലാത്തത് കൊണ്ട് തന്നെ ഇവരുടെ ക്യാൻറ്റീനിൽ നിന്നും മറ്റും ഭക്ഷണം കഴിക്കേണ്ട ഏഹ്, സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ അവിടെയെല്ലാം വളരെയധികം പൈസയാണ് ഇവരിൽ നിന്നും ഈടാക്കിയതെന്നാണ് പറഞ്ഞത്. എനിക്ക് ഇവിടെ വന്നതിന് ശേഷം ഏഹ്, കിട്ടിയൊരു ഭാഗ്യമെന്ന് വെച്ചാൽ ഇവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സംഭവം കാണാൻ കഴിഞ്ഞു. ഇത് എല്ലാ ദിവസവും ഇല്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഇതിങ്ങനെ ഭാഗ്യത്തിന് കാണാൻ കഴിഞ്ഞതാണ്. അതായത് ഈ ഗ്ലാസ് പോലുള്ള സാധനത്തിൽ ദീപം തെളിയിച്ച് ഇവിടെ വന്നിട്ടുള്ള ആളുകൾ കുറേ അധികം ആളുകൾ ഒരു ഗ്രൂപ്പായിട്ട് അവര് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുന്നതെന്നറിയില്ല. ആരാണെന്നും എനിക്ക് അറിയാൻ കഴിഞ്ഞില്ല. കാരണം എല്ലാവരും നോർത്ത് ഇന്ത്യക്കാരായിരുന്നു ഭൂരിഭാഗം പേരും. ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. തമിഴ് സംസാരിക്കുന്നതായിട്ട് കണ്ടില്ല. എന്തായാലും ഈ ഭാഗത്തുള്ളവരെല്ലാം നോർത്ത് ഇന്ത്യ, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും എത്തിയ ഒരു കൂട്ടം ആളുകളാണ്. അവര് ഈ ദീപം കൊണ്ട് എന്തോ എഴുതുകയാണ്. അപ്പോൾ ഇതെന്തായാലും തുടക്കം മുതൽ അവസാനം വരെ നല്ലൊരു സമയമെടുത്ത് ഇതിവർ തയ്യാറാക്കാനായിട്ട്. അന്നേരം ഇത് എന്താണെന്ന് അറിയുന്നതിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയും ഇതെന്താണെന്ന് കാണുകയും ചെയ്തിട്ടുണ്ട്. അതെന്തായാലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഇവരെന്താണ് എഴുതുന്നത് എന്നുള്ളത്. വലിയ ഒരു പ്രദേശം മൊത്തം ഇവർ ഇതുപോലെ ലൈറ്റ് ദീപം കൊണ്ടുള്ള എന്തോ എഴുതി കണ്ട. ഇവിടെയാണ് ഇവർ ഈ ദീപം സെറ്റ് ചെയ്യുന്നത്. ഇവിടെയാണ് ദീപം സെറ്റ് ചെയ്ത് ഗ്രൂപ്പുകൾ ഇവിടെ നിന്നും കളക്ട് ചെയ്തുകൊണ്ട് പോയിട്ടാണ് അവിടെ ആ ലെറ്റർ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നമുക്ക് കാണാം. എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് എനിക്കാദ്യം മനസ്സിലായില്ല. എന്തായാലും നല്ലൊരു ഭംഗിയേറിയ ഒരു കാഴ്ചയായിരുന്നു അത്. അത് നമുക്ക് കാണാം. വിദേശികളടക്കം ഇതിനോട് സഹകരിക്കുന്നുണ്ട്. ഇഷ ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ടാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്രൂപ്പായിട്ടുള്ള ടീമാണോ ഇത് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും വളരെ ഭംഗിയേറിയ ഒരു കാഴ്ചയാണ്, അത് നമുക്ക് കാണാം. എന്തായാലും ഇവരുടെ ഈ ദീപാലങ്കാരങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഉള്ള ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. അവരത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് സത്യത്തിൽ welcome back Sadhguru എന്നുള്ള വേർഡാണ്. സദ്ഗുരുവിനുള്ള എന്നുള്ള രീതിയിലുള്ള സന്ദേശമാണ് അവർ ഇത്രയും വലിയ ഏരിയയിൽ ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച് റെഡിയാക്കിയിരിക്കുന്നത്. വളരെയധികം ഭംഗിയേറിയ ഒരു ദൃശ്യമായിരുന്നു അത്. ഇനി നമുക്ക് ഇതിൻ്റെ പകൽ വ്യൂ, അതായത് പ്രഭാത സമയത്തെ ആദിയോഗിയുടെ ദൃശ്യങ്ങളാണ് നമുക്കിനി കാണേണ്ടത്. അത് ഞാനിവിടെ കാണിച്ചു തരാം. എന്തായാലും അതിനുവേണ്ടി ഞാൻ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ഇവിടുന്ന് എണി എഴുന്നേറ്റ് വരികയും ദൃശ്യങ്ങൾ വീഡിയോയിൽ പകർത്തുകയും ചെയ്തതാണ്. എന്തായാലും അതിനൊരു ഭാഗ്യം എനിക്ക് കിട്ടി. പലരും ഇവിടെ വരുന്നവർക്ക് കിട്ടാത്ത ഒരു ഭാഗ്യമാണ് എനിക്ക്. അതായത് ഇത്രയും രാവിലെ എഴുന്നേറ്റ് സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ എഴുന്നേറ്റ് ആ സൂര്യൻ ഉദിക്കുന്ന സമയത്തെ പശ്ചാത്തലത്തിലെ ആദിയോഗിയുടെ ചിത്രമെടുക്കുക എന്നുള്ളത് ഒരു പണി തന്നെയാണ്. അത് എനിക്കെന്തായാലും സാധിച്ചു എന്നുള്ളതൊരു വലിയ സന്തോഷമാണ്. അത് ആ ദൃശ്യങ്ങൾ എന്തായാലും നിങ്ങൾക്കും കൂടി ഞാൻ പങ്കുവയ്ക്കുകയാണ്. എന്തായാലും എല്ലാവരും അത് കണ്ടു നോക്ക്. നല്ല സുന്ദരമായ ദൃശ്യങ്ങളാണ്. ഇതിൽ രസകരമായ ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിരവധി പ്രാവുകളുണ്ട്. അത് ഈ ആദിയോഗിയുടെ കണ്ണിലും മറ്റും വന്നിരുന്നിട്ട് അവിടെ നിന്നും പറന്നകലുന്നതും ഈ ഉള്ള കാഴ്ച, അത് വളരെയധികം ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഈ പ്രാവുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അതെല്ലാം ഈ ആദിയോഗിയുടെ പല ഭാഗങ്ങളിലായിട്ട് വിശ്രമിക്കുകയും അവിടെ നിന്നെല്ലാം പറന്നകലുന്ന സുന്ദര ദൃശ്യങ്ങളും നമുക്കിതിൽ കാണാൻ കഴിയും. അത് ഈ രാവിലെ ഈ പ്രഭാത സമയത്താണ് ഇങ്ങനെയുള്ള കാഴ്ചകളെല്ലാം ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്.
ഏതായാലും ഇവിടെയുള്ള ആളുകൾ തിരക്കിലാണ്. കാരണം തലേ ദിവസം രാത്രിയിലെ ലേസർ ഷോയും മറ്റു പ്രാർത്ഥനകളും മറ്റും കഴിഞ്ഞതിന് ശേഷം ഇവിടെ എല്ലാം വൃത്തിയാക്കുന്ന തിരക്കിലാണ് പലരും. അത് കഴിഞ്ഞ് ഇന്ന് ഈ ഈവനിങ്ങിൽ വൈകിട്ട് സന്ധ്യയ്ക്ക് ഇതുപോലെ വീണ്ടും പ്രോഗ്രാം ഉണ്ടാവും, ലേസർ ഷോയും മറ്റും. എന്തായാലും ലേസർ ഷോയും മറ്റും ഞാനിതിൽ കാണിക്കുന്നില്ല. നമുക്ക് വ്യത്യസ്തമായ രീതിയിലുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് ഞാൻ സമ്മാനിക്കുന്നത്. ഈ ഇതുപോലുള്ള കാഴ്ചകൾ വേറൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായില്ല. എന്തായാലും ഞാൻ കണ്ടിട്ടില്ല. ബാക്കിയുള്ളവരുടെ ഇത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ വന്ന് ഈ ദൃശ്യങ്ങൾ നേരിട്ട് കാണുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. ഇതാണ് ഇവിടുത്തെ പ്രോഗ്രാമിനെ കുറിച്ചുള്ള മനസ്സിലാക്കാനുള്ള ഡിസ്പ്ലേ ബോർഡ്. ഇതിലെല്ലാ കാര്യങ്ങളും ഇവർ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഇവിടുത്തെ ഓരോ രീതികളെക്കുറിച്ചും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇവിടുത്തെ കാര്യങ്ങൾ എൻ്റെ കൂടെ വന്ന ഗസ്റ്റിന് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടുത്തെ അല്ല, ഈ Adiyogiയിലെ പ്രാർത്ഥനയും മറ്റുള്ള കാര്യങ്ങളും ഇവിടുത്തെ അത്ഭുതങ്ങളും എല്ലാം അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് അതിനേക്കാൾ ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് സത്യത്തിൽ ഞാൻ ഇതിൻ്റെ പരിസരത്ത് തന്നെയായിരുന്നു ഫുൾ ടൈം. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. കുറേ അധികം നേരം ഞാനിവിടെ സ്പെൻഡ് ചെയ്തു. വളരെയധികം എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നത്.
പക്ഷേ ഈ വന്ന ഗസ്റ്റിനും ഈ ഇവിടെയുള്ള ആദിയോഗിയുടെ കാര്യങ്ങളും ഇവിടുത്തെ പ്രാർത്ഥനയും അതെല്ലാം ഇഷ്ടപ്പെട്ടു. എന്നാൽ അവർ താമസിച്ച സ്ഥലം ഞാൻ ആദ്യം കാണിച്ചില്ലേ നിങ്ങൾക്ക്, കാണിച്ചു തന്ന ആ സ്ഥലത്തെയും അവിടുത്തെ സാമ്പത്തികപരമായിട്ട് ഇവരെ ചൂഷണം ചെയ്ത പല കാര്യങ്ങളും അതൊന്നും ഗസ്റ്റിന് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും ഗസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് എന്നോട് പറഞ്ഞത്, വേറൊരാൾക്ക് ഞാനത് ഇവിടെ വരാനായിട്ട് റെഫർ ചെയ്യൂല. ഈ അതായത് സ്റ്റേ ചെയ്ത് സദ്ഗുരുവിൻ്റെ ആശ്രമത്തിൽ അവിടെ സ്റ്റേ ചെയ്ത് അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പുള്ളി റെഫർ ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അവിടെ വളരെയധികം പൈസ, അതായത് ബിസിനസ്സാണെന്നാണ് പുള്ളി ഒറ്റ വാക്കിൽ എന്നോട് പറഞ്ഞത്. നൂറ് ശതമാനം ബിസിനസ്സാണ് അവിടെ നടക്കുന്നത് എന്ന രീതിയിലാണ് പുള്ളി എന്നോട് സംസാരിച്ചത്. എനിക്കും അത് ഫീൽ ചെയ്യാതിരുന്നില്ല. കാരണം നമ്മൾ അവിടെ ഒരു ചായ കുടിക്കാനായിട്ട് ഞാൻ ചെന്നു. ചായക്ക് ഇരുപത് രൂപയായിരുന്നു. അതുപോലെ ഭക്ഷണ സാധനങ്ങൾക്കെല്ലാം വില കൂടുതലാണ്. കാരണം അവിടെ വേറെ ഹോട്ടലുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ നിന്ന് തന്നെ നമ്മൾ നിർബന്ധമായിട്ട് ഭക്ഷണം കഴിക്കണം. അതുകൊണ്ട് തന്നെ ഈ അത് ചെയ്യുന്നതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം വളരെയധികം ആഗ്രഹിച്ച് വരുന്ന ആളുകളാണ്, വളരെയധികം പൈസ ചിലവാക്കിയും കാര്യങ്ങളും വരുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഗസ്റ്റുകളുമായിട്ട് വരുന്ന ഡ്രൈവർമാർക്കുള്ള താമസ സൗകര്യമോ ഒന്നും ഇവിടെ ഇല്ല. അവർ വണ്ടിയിൽ തന്നെ ഉറങ്ങുകയും മറ്റും വേണം. ഈ സ്ഥലങ്ങൾ നിങ്ങൾ കണ്ടില്ലേ, കണ്ട ഒരു മരമോ തണലോ ഒന്നുമില്ലാത്ത ഒരു ഏരിയ ആണ്. ഇവിടെ നട്ടുച്ചക്കാണെങ്കിൽ നട്ടുച്ച വെയിലത്ത് വണ്ടിയിൽ തന്നെ വിശ്രമിക്കേണ്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റ് ഈ പറഞ്ഞതുപോലെ വളരെ മോശമാണ്. കുളിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. തമിഴ്നാടായതുകൊണ്ട് പുറത്ത്, അതായത് ടോയ്ലറ്റിന് പുറത്ത് ഒരു ടാപ്പ് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അത് കുളിക്കാനുള്ള സൗകര്യത്തിനാണെന്നാണ് തോന്നുന്നത്. നമ്മൾ പബ്ലിക്കായിട്ട് നിന്ന് കുളിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ. അതുപോലെ രാത്രിയിൽ പന്നി ശല്യം ഭയങ്കര രൂക്ഷമാണ്. നമ്മൾ വെളിയിൽ ഇതുപോലെ തുറന്ന സ്ഥലത്ത് വണ്ടി ഇട്ടിട്ട് വണ്ടിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് വണ്ടിയുടെ ചുറ്റുപുറവും നിറച്ച് പന്നികളായിരുന്നു. ഇതുപോലെയുള്ള നെഗറ്റീവ് വിഷയങ്ങൾ മാറ്റി നിർത്തിയാൽ ഇത്രയും സുന്ദരമായ ദൃശ്യം വേറെയില്ല. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.